ചില കാര്യങ്ങൾ നമുക്ക് ആലോചിച്ചാൽ പിടുത്തം കിട്ടൂല. നമ്മളെ നാട്ടിൽ നിന്ന് ഉംറക്കും ഹജ്ജിനൊക്കെ ആൾക്കാർ പോകും മക്കത്തേക്ക്. അങ്ങനെ ഉംറ കഴിഞ്ഞിട്ട് സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വണ്ടിയിലൊരു കറങ്ങാൻ പോകലുണ്ട്, ഇങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകും. അപ്പം ജബലുന്നൂറിൻ്റെ താഴെ ചെന്നിട്ട് അല്ലെങ്കിൽ ഗാറ് സൗറിൻ്റെ താഴെ ചെന്നിട്ട് മേപ്പെട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ടിങ്ങനെ ഉംറക്ക് കൊണ്ടുപോയ അമീർ പറയും, ആ മലൻ്റെ മേലേക്ക് നോക്കിയാൽ വെളുത്തിട്ടൊരടയാളം ഇങ്ങനെ കാണാല്ലേ, അത് ആൾക്കാർ നടന്നു പോവുകയാണ്, അങ്ങോട്ട് കയറണേന് വലിയ പോരിശൊന്നുമില്ല, ഞമ്മക്ക് ഇവിടെ നിന്നിട്ടുണ്ട് ദ്വാരക്കാൽ ഫാത്തിഹ എന്ന് പറയും. ഊരെ സമ്മതിക്കണില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, അള്ളാൻ്റെ റസൂല് കയറിയോടത്തേക്ക് കയറണേന് പോരിശക്കണ്ട്. പോരിശല്ലാന്ന് എന്തിനാ പറയണേ? ഊരക്ക് ബെൽറ്റ് ഇട്ടതാണെന്നെങ്കിൽ അത് പറഞ്ഞാൽ മതിയല്ലോ. ഊരക്ക് ബെൽറ്റാണ്, അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് ദ്വാരക്കാന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പോരിശല്ല എന്ന് പറയണ്ട, പോരിശുണ്ട്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും പോരിശുണ്ട്. അതുകൊണ്ട് വീട്ടിലത്തെ എല്ലാ കാര്യവും നബിനായിട്ട് ബന്ധപ്പെടുത്തണം സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ കാര്യവും. രാത്രി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം പാത്രം കഴുകുമ്പോൾ ഇത് ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ കഴുകുന്നത്, അങ്ങനെ നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. രാവിലെ എഴുന്നേറ്റ് മുറ്റമടിച്ചു കോരുമ്പോൾ അന്നളാഫത്തു മിനൽ ഈമാൻ, വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന് നബിതങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അടിച്ചു കോരുന്നത്. പെണ്ണുങ്ങൾ നിർബന്ധമായിട്ടും പറഞ്ഞു ഞമ്മക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങണമെന്ന്. വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല, വൃത്തി ഈമാന്റെ ഭാഗമാണ് എന്ന ഹദീസിൻ്റെ അടിസ്ഥാനത്തിലായാ മതി. വാഷിംഗ് മെഷീൻ വാങ്ങണേന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ. അങ്ങനെ എല്ലാ കാര്യങ്ങളും വീട്ടിലത്തെ മുഴുവൻ കാര്യങ്ങളും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെടുത്തുമ്പോൾ വീട് ഇസ്ലാമികമായ അന്തരീക്ഷം ഉണ്ടായി വരും. അത് ചെയ്തവർക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ലോകത്താരെല്ലാം വിജയിച്ചിട്ടുണ്ടോ അവർ നബി തങ്ങളെ പിന്തുടർന്നത് കൊണ്ടല്ലാതെ വിജയിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്തിബായ് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇത്തിബായ് റഹ്മത്തിനെ ഇത്തിബായ് ചെയ്യലാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകർക്ക് റഹ്മത്തായിട്ടല്ലാതെ നബിയെ നിങ്ങളെ ഞാൻ നിയോഗിച്ചിട്ടില്ല. ഇന്ന അർസൽനാക റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറയണതും വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറയണതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നിങ്ങളെ ഞാൻ റഹ്മത്തായിട്ടാണ് അയച്ചിരിക്കുന്നത് എന്ന് പറയണതും നിങ്ങളെ റഹ്മത്തായിട്ടല്ലാതെ അയച്ചിട്ടില്ല എന്ന് പറയണതും തമ്മിൽ വ്യത്യാസമുണ്ട്.
നിങ്ങളെ റഹ്മത്തായിട്ടാണ് അയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ വേറെ കുറേ പരിപാടിയുണ്ട്, ആ കൂട്ടത്തിൽ റഹ്മത്തുണ്ട് എന്നാ വരിക. റഹ്മത്തായിട്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ റഹ്മത്തല്ലാത്ത വേറെ ഒരു പരിപാടി ഇല്ല എന്നാ വരിക. മുസ്തഫായ നബി തങ്ങൾക്ക് റഹ്മത്തല്ലാത്ത വേറൊരു പരിപാടിയില്ല. അതുകൊണ്ട് നബി തങ്ങളെ ഇത്തിബാ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ ഇത്തിബാ റഹ്മത്തിലാണ്. മക്കളെ പഠിപ്പിക്കണം. എങ്ങനെ പഠിപ്പിക്കുക? ഒരു സാധു മനുഷ്യൻ വീടിൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, ഫക്കീർ. വാതിലടച്ച് കുറ്റിട്ട് പൂട്ടുകൊണ്ട് പൂട്ടിയിട്ട് പിന്നെ ഒരു ഇരുമ്പിൻ്റെ പലക വെച്ചിട്ട് അതിനും കുറ്റിട്ടു. കുട്ടികളിപ്പോൾ ഇതാ കാണുന്നത്. പരമാവധി പറഞ്ഞാൽ ഇവിടെ ആരും ഇല്ലാന്ന് ജനൻ്റെ ഉള്ളിൽ കൂടെ പറഞ്ഞാളീ. അതിൻ്റെയും പുറമെ എന്ത് ചെയ്തു വെച്ചാൽ കവലയിൽ തീരുന്നോട് തന്നെ ഒരു ബോർഡും വെച്ചു, എന്ത്? യാചന നിരോധിത മേഖല, അതായത് സ്വതക്ക ചോദിക്കാൻ പാടില്ലാത്ത സ്ഥലം. ഇതൊക്കെയാണ് സംഗതി. ഇതൊക്കെയാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കണ കാര്യം. ആരെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കുട്ടികളെ കൊണ്ട് കൊടുപ്പിക്കുക, ഓല് പഠിക്കട്ടെ. ഈ കൊടുക്കാനുള്ള മനസ്സൊരാൾക്ക് ഉണ്ടായാൽ അത് വലിയൊരു സംഭവമാണ്. റഹ്മത്ത് എന്ന് പറഞ്ഞത് വലിയ സംഗതിയാണ്. അതുകൊണ്ട് റഹ്മത്തിനെ പഠിപ്പിക്കണം. അതാണ് ഏറ്റവും വലിയ ഇത്തിബാ. നമ്മൾ കൊടുക്കണ്ടെന്നാണ് പഠിപ്പിച്ചത്. അതിനൊരുപാട് ന്യായം പറയും. ഓ അതുകൊണ്ട് കള്ളുടിച്ചാൽ എന്താ കാട്ടുകയെന്ന്, കുടിച്ചില്ലെങ്കിൽ എന്താ കാട്ടുക? അല്ല, അതും പ്രശ്നമാണല്ലോ. ഓ അപ്പം അതുകൊണ്ട് പോയിങ്ങാണ്ട് ചീട്ട് കളിച്ചാൽ അപ്പം എന്താ നമ്മൾ കാട്ടുകയെന്ന്, കളിച്ചില്ലെങ്കിൽ എന്താ കാട്ടുക? അതും പ്രശ്നം തന്നെയല്ലേ. ഇതന്നെ വിഷയം. ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞതേ. അമ്മസായില ഫലാ തൻഹർ എന്ന ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ വന്ന് നേർക്ക് നേരെ എന്തെങ്കിലും ചോദിച്ചാൽ അതുകൊണ്ട് നേരെ തെറ്റിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തെങ്കിലും സഹായിക്കണമെന്നാണ്. അപ്പോൾ കുറച്ച് പത്തിൻ്റെ തൊട്ട് പെരെ കൊണ്ടേക്കുക, അല്ലെങ്കിൽ കുറച്ച് അഞ്ചിൻ്റെ കൊട്ടൻ കൊണ്ടേക്കുക, പറ്റൂലെങ്കിൽ ഒറ്റ റുപ്യൻ്റെ കൊട്ടൻ കൊണ്ടേക്കുക. കുട്ടികളോട് പറയാ, പെരയിൽ ആര് വന്നാലും എന്തെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കൊണ്ടു. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു എന്നാണ് പറഞ്ഞു പഠിപ്പിച്ചാൽ ഓല് ജീവിതകാലം മുഴുവൻ കൊടുത്തോണ്ടിരിക്കും, ഓൽക്ക് ഉണ്ടായിങ്ങാണ്ടിരിക്കും. കൊടുക്കണവർക്ക് ഉണ്ടാവുള്ളൂ, അല്ലാത്തവർക്ക് ഉണ്ടാവില്ല. ലോകത്തെ ഏറ്റവും ലാഭമുള്ള ബിസിനസ് സ്വതക്കേണ്. പലിശക്ക് കൊടുത്താൽ പരമാവധി പതിനേഴ് ശതമാനമൊക്കെയാണ് കിട്ടുക. ഇനി ഇരുപത് കിട്ടും നോട്ടിക്കോളി. നൂറ് ശതമാനം കിട്ടുമെന്ന് വെച്ചാൽ ഒരു ലക്ഷത്തിന് രണ്ട് ലക്ഷമേ കിട്ടുള്ളൂ. സ്വതക്ക ഒരു ലക്ഷത്തിന് പത്ത് ലക്ഷമാണ്. മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, നന്മ പത്തിരട്ടി കൊണ്ടാണ് തിരിച്ചു കിട്ടുക എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
ഒരിക്കൽ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹക്ക് പനി ബാധിച്ചു. പനി ഉണ്ടായി മാറിയപ്പോൾ ഒരു ഉറുമാമ്പഴം തിന്നാൻ പൂതി. അലിയാരോട് പറഞ്ഞു, എനിക്കൊരു ഉറുമാമ്പഴം തിന്നാൻ ഭയങ്കര പൂതിയുണ്ട് പറഞ്ഞു. അലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് പൈസ വളരെ കുറവായിരുന്നു. മൂപ്പര് മാർക്കറ്റിൽ പോയിട്ട് ഒരു ഉറുമാമ്പഴം വാങ്ങി, അതിനുള്ള പൈസയുള്ളൂ. ആ വാങ്ങിയിട്ട് ഇങ്ങനെ മടങ്ങി വരുമ്പോൾ ജയിൽ മോചിതനായ ഒരാൾ വരുന്നത് കണ്ടു. ഒരാൾ ജയിലിൽ നിന്ന് വരികയാണ്. അലിയാരെ വിശന്നിട്ട് വയ്യ, തിന്നാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരികയായിരുന്നു. മൂപ്പരടുത്ത് ഒരു ഉറുമാമ്പഴമുണ്ട്. മൂപ്പരിങ്ങനെ ആലോചിച്ച്, പടച്ചോനെ, ഞാൻ ഈ ഉറുമാമ്പഴം എന്ത് ചെയ്യണം? ഫാത്തിമാക്ക് വിശന്നിട്ടല്ല പൂതിയായിട്ടാണ്, ഇയാൾക്ക് വിശന്നിട്ടാണ് പൂതിയായിട്ടല്ല. ഏതിനാ ഒന്നാം സ്ഥാനം കൊടുക്കണം? വിശപ്പിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അയാൾക്ക് കൊടുത്തു. രണ്ടാമതൊന്ന് വാങ്ങാൻ പൈസ ഇല്ല. മുഖത്തിങ്ങനെ എന്തോ ഒരു വിഷമം. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെന്നപ്പോ കുടിക്കാരത്തി ചോദിച്ചു, അലിയാരേ, എന്താ മുഖത്തൊരു വിഷമമുണ്ടല്ലോ, എന്ത് സംഭവിച്ചു? ചോറ് കഴിക്കണതിൻ്റെ ഇടയിൽ പോയതാണ് മൂപ്പര്. ചോറ് കഴിക്കുമ്പോഴാണ് ഫാത്തിമ ബി പറഞ്ഞത് ഒരു ഉറുമാമ്പഴത്തിന് പൂതിയാകുന്നുണ്ട്. പെണ്ണുങ്ങൾ അങ്ങനെ ഇക്കാരം, എന്തുണ്ടെങ്കിലും ചോറ് കഴിക്കുമ്പോൾ പറയും. കുട്ടികളെ കെട്ടിക്കാണ്ടാവും, നമുക്കിപ്പോൾ ഓർമ്മയുണ്ട്, നമ്മളത് ആലോചിച്ച് നടക്കുന്നതാണ്. എന്നാലും ആ ചോറ്റക്ക് ഇങ്ങനെ കയ്യൊത്തുമ്പോൾ പറയും എന്ത്, നമ്മൾ ആയിഷാനെ നമുക്കൊന്ന് കെട്ടിച്ചണ്ടേ എന്ന് പറയും. അത് തിന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. എന്തായാലും ഫാത്തിമ ബിയും അങ്ങനെ തന്നെ പറഞ്ഞത്. ചോറ് കഴിച്ചുമ്പോഴാണ്, ഭക്ഷണം കഴിക്കുമ്പോഴാണ് പറഞ്ഞത്. അതിൽ ഞാൻ ഇപ്പം വരാന്ന് പറഞ്ഞാണ്ട് പോയതായിരുന്നു. അങ്ങനെ വരികയാണ് ഒന്നുമില്ലാതെ. അപ്പം എന്താ മുഖത്തൊരു വിഷമമുണ്ടല്ലോ, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫാത്തിമ, നിനക്കൊരു ഉറുമാമ്പഴം തിന്നണമെന്ന ആഗ്രഹം എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ മാർക്കറ്റിൽ പോയി ഒരു ഉറുമാമ്പഴം വാങ്ങി മടങ്ങി വരികയായിരുന്നു. വഴിയിൽ വെച്ചുകൊണ്ട് ഭക്ഷണത്തിന് വിഷമിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ ഞാൻ ആ ഉറുമാമ്പഴം അയാൾക്ക് നൽകി. മറ്റൊന്ന് വാങ്ങാൻ എൻ്റെ കൈവശത്തിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, പുതുമണവാളരെ, എനിക്ക് റാഹത്തായി. നിങ്ങളത് കൊടുത്തിട്ടില്ലെങ്കിലാണ് എനിക്ക് ടെൻഷൻ, കൊടുത്തതുകൊണ്ട് എനിക്ക് വളരെ വലിയ സന്തോഷമായി എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ അല്ലാസ് റളിയല്ലാഹു അൻഹു വരുന്നുണ്ട്. മൂപ്പരെ കയ്യിലൊരു കീസുണ്ട്. ആ കീസ് അലിയാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അലിയാരേ, ഇത് ഒരാൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്, ഉറുമാമ്പഴാണ് എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു കവറ് തുറന്നു നോക്കുമ്പോൾ ഒമ്പത് ഉറുമാമ്പഴമുണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹു ഇത് കണ്ടേക്കിന് പറഞ്ഞു, അമ്രേ, ഈ ഉറുമാമ്പഴം എനിക്കുള്ളതല്ല ടോർ, മൂപ്പര് പറഞ്ഞു, നിങ്ങൾക്കുള്ള തന്നെയാണ്, ഉറപ്പായിട്ടും നിങ്ങൾക്കുള്ളതാണ്, ഇതൊരിക്കലും എനിക്കുള്ളതാവില്ല. അതെന്താ നിങ്ങൾ അങ്ങനെ പറയാനെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അൽ ഹസനത്തു ബി അശ്രി അംസാലിഹാന്ന് പുന്നാര നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നന്മ പത്തിരട്ടി കൊണ്ടാണ് തിരിച്ചു കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഒമ്പത് ഉറുമാമ്പഴേ ഉള്ളൂ, അള്ളാന്റെ റസൂലിന് തെറ്റൂല എന്ന് പറഞ്ഞു. അള്ളാന്റെ റസൂലിന് തെറ്റൂല, ഇത് ഒമ്പത് ഉറുമാമ്പഴേ ഉള്ളൂ, ഇത് എനിക്കുള്ളതാവാൻ ഒരു സാധ്യതയില്ല പറഞ്ഞപ്പോൾ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഒരു ഉറുമാമ്പഴം ഇങ്ങനെ പിന്നിക്ക് പിടിച്ചിരുന്നു. അതും കൂടി ഞാൻ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്കുള്ളതിനെ പത്തെണ്ണം ഉണ്ട് എടുത്തോളി പറഞ്ഞു. ഞമ്മക്ക് എന്താ പറ്റി വെച്ചാൽ വിശ്വാസമായില്ല. ഒന്നിന് പത്ത് കിട്ടും എന്നുള്ളത് നമുക്ക് വിശ്വാസമായില്ല. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ ആ ബിസിനസ് പഠിപ്പിച്ചില്ല. ലോകത്തെ ഏറ്റവും ലാഭമുള്ള ബിസിനസ് സ്വതക്കയാണ്.